നമസ്കാരം. മുംബൈയിലെ ആഡംബര ഹോട്ടലായ താജിന് മുൻപിൽ പലപ്പോഴും കാണുന്ന ഒരു വിസ്മയകരമായ കാഴ്ചയുണ്ട്. താജ് ഹോട്ടലിന്റെ മുൻപിൽ പ്രവേശന കവാടത്തിനോട് ചേർന്ന് സ്വസ്ഥമായി ഉറങ്ങുന്ന ഒരു തെരുവ് നായ. സാധാരണ തെരുവുകളിലെ ചെറിയ കടകളിൽ നിന്ന് പോലും ആട്ടിയോടിക്കപ്പെടാറുള്ള തെരുവ് നായ്ക്കളിൽ ഒന്ന് എങ്ങനെ tajhotel പോലുള്ള ആഡംബര ഹോട്ടലിന്റെ മുൻപിൽ ഇങ്ങനെ ആരുടെയും ശല്യമില്ലാതെ സ്വസ്ഥമായി കിടന്നുറങ്ങുന്നു എന്നുള്ളത് ഇവിടെ എത്തുന്ന പല അതിഥികളെയും അതിശയിപ്പിക്കാറുണ്ട്. എന്നാൽ ആ ഉറക്കത്തിന് പിന്നിലെ കഥ പങ്കുവെക്കുകയാണ് റൂബി ഖാൻ എന്ന HR professional. താൻ താജ് ഹോട്ടലിൽ എത്തിയ സമയം ആദ്യം തന്നെ കണ്ടത് ഈ അതിശയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. രാജ്യത്തെ രാഷ്ട്രീയ പ്രമുഖർ മുതൽ അന്തർദേശീയ സെലിബ്രിറ്റികളും മറ്റു പ്രമുഖരും വന്ന് താമസിക്കുന്ന ഇന്ത്യയിലെ തന്നെ മികച്ച ആഡംബര ഹോട്ടലായ താജിന്റെ കവാടത്തിൽ ഒരു തെരുവ് നായ. ഹോട്ടലിലേക്ക് എത്തുന്ന അതിഥികൾക്കവൻ യാതൊരു ശല്യവും ഉണ്ടാക്കുന്നില്ല. അതിഥികളും വളരെ കൗതുകപൂർവം അവനെ വീക്ഷിച്ചതിന് ശേഷം അവനെ ശല്യപ്പെടുത്താതെ അകത്തേക്ക് കടക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലമെന്ന രീതിയിൽ ആ തെരുവ് നായ യാതൊരു ശല്യവുമില്ലാതെ സ്വസ്ഥമായി താജിലെ ആ തണുത്ത നിലത്ത് കിടന്നുറങ്ങുകയും ചെയ്യുന്നു. ഈ കാഴ്ച ഓരോ ദിവസങ്ങളിലും ആവർത്തിച്ചു കണ്ടതോടെ HR പ്രൊഫഷണലായ റൂബിക്ക് അതിശയം തോന്നി. സാധാരണഗതിയിൽ ഏതൊരു ഹോട്ടലിലും ഇത്തരത്തിൽ ഒരു തെരുവ് മൃഗങ്ങളെയും സ്വീകരിക്കാറില്ല. ഗേറ്റ് കടക്കാൻ പോലും സുരക്ഷാ ജീവനക്കാർ തെരുവ് മൃഗങ്ങളെ സമ്മതിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഒരു നായ ഈ താജിൽ എത്തിപ്പെട്ടത്? റൂബി അവിടുത്തെ പഴയ ജീവനക്കാരനോട് ഈ ഒരു സംശയം പങ്കുവച്ചു. അവർ നൽകിയ മറുപടി റൂബിയെ ശരിക്കും അതിശയിപ്പിക്കുന്നതായിരുന്നു. ആ തെരുവ് നായ ജനിച്ച കാലം മുതൽ തന്നെ ഇവിടെയാണുള്ളത്. അവൻ ഈ പരിസരത്ത് തന്നെ ചുറ്റിക്കറങ്ങി നടക്കും. ഇവിടെ വന്ന് കിടന്നുറങ്ങുകയും ചെയ്യും. എവിടെയെങ്കിലും പുറത്തു പോയാലും തിരികെ ഇങ്ങോട്ട് തന്നെ എത്തും. ജീവനക്കാർ ആരും തന്നെ അവനെ തടയാറില്ലെന്നും ഇവിടത്തെ സെലിബ്രിറ്റി അതിഥികളെ പോലെ തന്നെയാണ് ഈ മൃഗവുമെന്നും ജീവനക്കാരൻ വ്യക്തമാക്കി. ഈ മറുപടി റൂബിയെ ശരിക്കും അതിശയിപ്പിക്കുന്നതായിരുന്നു. കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് സാക്ഷാൽ rathantata തന്നെയാണ് ഈ തെരുവ് നായയുടെ സമാധാനത്തോടെയുള്ള ഉറക്കത്തിന് പിന്നിലെ കാരണവുമെന്ന്. മൃഗങ്ങളോട് ഏറെ കരുണയും കരുതലും കാണിക്കുന്ന വ്യക്തിത്വമാണ് rathantataയുടേത്. അതിനാൽ തന്നെ തന്റെ സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരുന്ന മൃഗങ്ങളെ ഒരിക്കലും ആട്ടിയോടിക്കരുത് എന്ന് അദ്ദേഹം ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൃഗങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം മനസ്സിലാക്കി ജീവനക്കാർ ആ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിക്കുന്നതാണ് താജ് ഹോട്ടലിന് മുൻപിലായി സമാധാനമായി ഉറങ്ങുന്ന ഈ നായയുടെ ജീവിതകഥയുടെ കാരണവും.
Rathantata സംരംഭക രംഗത്ത് മാത്രമല്ല വിജയം കൈവരിച്ചിരിക്കുന്നത്. ഈ ഭൂമിയിലെ ഓരോ ജീവികളോടും ബഹുമാനവും കരുതലും കാണിച്ചുകൊണ്ട് ഏവർക്കും മാതൃകയായ ഒരു ജീവിതം കൂടി തന്നെയാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. Web desk Tatwamayi TV.